ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു നാരങ്ങ അച്ചാർ ഇടാവേ. അതിനാവശ്യമായിട്ടുള്ള നാരങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നാരങ്ങയും കായപ്പൊടി ചേർക്ക, നാരങ്ങയും കായപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, കറിവേപ്പില, ചുമലമുളക്, പിന്നെ മുളക് പൊടിക്ക് പകരം പച്ചമുളകും ഇച്ചിരി കാന്താരിമുളകും കൂടെയാണ് ഇടുന്നത്. ഒന്ന് ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയിലാണ് ഇടുന്നത്. ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. എടാ കാണുന്നില്ലടാ. കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാവേ, കുറച്ച്. ഉലുവയും പൊട്ടി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ കുറച്ച് വെച്ചേക്കുവാണേ. ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഇടണം കേട്ടോ. ഒന്ന് ഷെയർ കൂടെ ചെയ്യാൻ മറക്കരുതേ. ഇതിലേക്ക് നമുക്ക് ചുമന്ന മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് ഇതായിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കുറച്ച് കാന്താരിമുളകും ഉണ്ട്, ഇവിടെ ഇട്ട് കൊടുക്കാവേ. എനിക്കറിയാവുന്ന രീതിയിലാണ് ഈ നാരങ്ങാച്ചാർ ഇടുന്നത് കേട്ടോ. സാധാരണ ഞാൻ ചുമലിലാണ് ഇടുന്നത്. അപ്പോൾ ചുമലക്കിട്ട അച്ചാർ കുറച്ച് ഇരിപ്പുണ്ട്. ഓർക്കുന്ന വെള്ളക്കിടാവുന്ന മുളക് പൊടി ഇടാതെ. അച്ചാർ പൊടിയൊന്നും യൂസ് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. തീ ഒന്ന് കൂട്ടി വെച്ചോളൂ. നമുക്ക് ഈ പച്ചമുളകും കാന്താരിമുളകും കൂടി ഇതിന്റെ അകത്ത് ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടി ഞാൻ ഈ നാരങ്ങയ്ക്കകത്ത് ഇട്ടതാണ്, അതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് തീ കുറച്ച് വെക്കാം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മൾ പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഈ നാരങ്ങ എടുത്തിടാവേ. കുറച്ച് നാരങ്ങ എടുത്തിട്ടുള്ളൂ. ഇതിന് ഞാൻ ഉപ്പും കായപ്പൊടി എല്ലാം പുരട്ടിയതാണ്. നാരങ്ങ ആദ്യം പുഴുങ്ങിയിട്ട് വാട്ടിയെടുത്ത് ഇഡ്ഡലിച്ചെമ്പി വെച്ച് വാട്ടിയെടുത്തിട്ട് നാരങ്ങ നാലായിട്ട് കീറി ഉപ്പും കായം കൂടെ പുരട്ടി വെച്ചാൽ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇട്ട നാരങ്ങാച്ചാർ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഉപ്പും കായൊക്കെ ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. കുറച്ച് കായപ്പൊടിയുടെ കുറവുണ്ട്, ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ടുള്ളായിരുന്നു. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുപ്പിയിലേക്ക് എടുത്ത് വെക്കാം. ഓക്കെ, തീയൊക്കെ ഓഫ് ചെയ്തേക്കാവേ. അപ്പം നമ്മുടെ നാരങ്ങയുടെ ചൂടൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം.
ഇതാണ് നമ്മുടെ അച്ചാർ. ഒരു ബൗളിലേക്ക് കോരി വെക്കാം. ഒരു ടിന്നിലേക്ക്, ഉണങ്ങിയ ഒരു ടിന്നിലേക്ക് നമുക്കിത് കോരി വെക്കാവേ. ഉടനെ എടുത്ത് കൂട്ടരുത്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ അതിന് നല്ലൊരു ടേസ്റ്റ് ആകും. അപ്പോൾ നമ്മളിവിടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. രണ്ട് നാരങ്ങ ബൗളിലേക്ക് കോരി ഇട്ടിട്ടുണ്ട്. ഒരു ഉണങ്ങിയ ഇതിലേക്ക് ഒരു രണ്ടാഴ്ച കഴിഞ്ഞെടുത്ത് കൂട്ടിയാൽ നല്ല നല്ല ടേസ്റ്റായിരിക്കും, രണ്ടാഴ്ച കഴിഞ്ഞെടുത്ത് കൂട്ടിയാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അച്ചാർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.